HEALING PRAYERS എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ദൈവസന്നിധിയിൽ ഈ നിമിഷം ആയിരിക്കുവാൻ സുബോധത്തോടെ, ആരോഗ്യത്തോടെ, സന്മനസ്സോടെ ആയിരിക്കുവാൻ ദൈവം നൽകിയ വലിയ കൃപയെ ഓർത്ത് ഈ പ്രഭാതത്തിൽ നമുക്ക് ദൈവത്തിന് നന്ദി അർപ്പിക്കാം. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലർക്കും വൻ കാര്യങ്ങൾ ഇന്ന് ചെയ്തു തീർക്കാനുണ്ട്. ഒത്തിരി പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാനുണ്ട്. ഇന്ന് ജീവിതത്തിന്റെ വലിയ പടവുകൾ കയറാനുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. എന്നാൽ ഇന്നീ പ്രഭാതത്തിൽ കർത്താവ് നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഞാനാണ് നിന്നെ ശക്തനാക്കുന്ന ദൈവം. ഞാനാണ് എല്ലാ തീരുമാനങ്ങളെയും എടുക്കാൻ നിന്നെ സഹായിക്കുന്നത്. ഞാനാണ് നിന്റെ ഏറ്റവും ബലവും ശക്തിയും. ഇന്ന് എൻ്റെ മുൻപിൽ നിഷ്കളങ്കനായി നിഷ്കളങ്കയായി നീ ജീവിക്കുക. നീ ഭാരപ്പെടുന്ന വിഷയങ്ങളിൽ ഞാൻ ഇടപെടും. നിനക്ക് വിജയവും മഹത്വവും നൽകും. നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ഇന്ന് വൻ വിജയമാക്കി ഞാൻ മാറ്റും. ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് നിഷ്കളങ്കമായ ഒരു ജീവിതത്തിനു വേണ്ടി ഇന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. സത്യത്തിൽ നിലനിൽക്കാൻ നമുക്ക് കൃപ നൽകട്ടെ. കർത്താവ് എല്ലാ തീരുമാനങ്ങളിലും നിങ്ങളെ ഇന്ന് സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ ഇന്നത്തെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമ്മുടെ ഹൃദയത്തിൽ എളിമയോടെ ദൈവസന്നദ്ധിയിൽ വ്യാപരിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം പതിനഞ്ച് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും? അങ്ങയുടെ വിശുദ്ധ ഗിരിയിൽ ആര് വാസമുറപ്പിക്കും? നിഷ്കളങ്കനായി ജീവിക്കുകയും നീതി മാത്രം പ്രവർത്തിക്കുകയും ഹൃദയം തുറന്ന് സത്യം പറയുകയും ചെയ്യുന്നവൻ, പരദൂഷണം പറയുകയോ സ്നേഹിതനെ ദ്രോഹിക്കുകയോ അയൽക്കാരനെതിരെ അപവാദം പരത്തുകയോ ചെയ്യാത്തവൻ, ദുഷ്ടനെ പരിഹാസ്യനായി കരുതുകയും ദൈവഭക്തനോട് ആദരം കാണിക്കുകയും നഷ്ടം സഹിച്ചും പ്രതിജ്ഞ നിറവേറ്റുകയും ചെയ്യുന്നവൻ, കടത്തിന് പലിശ ഈടാക്കുകയോ നിർദോഷനെതിരെ കൈക്കൂലി വാങ്ങുകയോ ചെയ്യാത്തവൻ, ഇങ്ങനെയുള്ളവൻ നിർഭയനായിരിക്കും.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തിയ അങ്ങയുടെ വലിയ കാരുണ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്ന് ഈ പ്രഭാതം പൊട്ടിവിരിയുമ്പോൾ എല്ലായിടവും പ്രകാശം പരക്കുന്നതിന് മുൻപ് പ്രകാശത്തിന്റെ പൂർണ്ണതയായ നിന്റെ സന്നദ്ധിയിൽ എൻ്റെ ഹൃദയം തുറക്കാൻ വീണ്ടും ഒരു ദിവസം നൽകിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ എൻ്റെ ജീവിതത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ കുടുംബത്തെ സമർപ്പിക്കുന്നു. എൻ്റെ ഉത്തരവാദിത്തങ്ങളെ സമർപ്പിക്കുന്നു. ഞാൻ മാറ്റിവെച്ചിരിക്കുന്ന എന്നാൽ ചെയ്തു തീർക്കേണ്ടതായ ജോലികളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞാൻ ചെയ്തു തീർക്കേണ്ടതായ എല്ലാ ഉത്തരവാദിത്തങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് ഞാൻ പോകുന്ന കാര്യങ്ങളെല്ലാം സമർപ്പിക്കുന്നു. എനിക്ക് ആവശ്യമായ ഗവൺമെന്റ് സർട്ടിഫിക്കറ്റുകളെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം എൻ്റെ എല്ലാ പദ്ധതികളെയും തീരുമാനങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായതിനാൽ എൻ്റെ കർത്താവെ, ഇന്നത്തെ ഓരോ നിമിഷവും എൻ്റെ ഓരോ ചലനങ്ങളിലും എൻ്റെ ഓരോ സംസാരത്തിലും എൻ്റെ ഓരോ പ്രവർത്തനത്തിലും ചിന്തയിലും നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഉണ്ടായേ മതിയാവൂ. എൻ്റെ ദൈവമേ, തെറ്റായ തീരുമാനങ്ങൾ എടുക്കാതെ എല്ലാം കൃത്യമായി സംസാരിക്കുന്നതിനും ശരിയായി എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ വിവേകവും ബുദ്ധിയും ദൈവികമായ ജ്ഞാനവും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്ന് ഞാൻ കാണുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞാൻ പോകുന്ന എല്ലാ വഴികളെയും സമർപ്പിക്കുന്നു. യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളിലും നീ തുണയായിരിക്കണമേ. എൻ്റെ കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. കുടുംബത്തിലെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ തുടങ്ങുന്ന പുതിയ സംരംഭത്തെ സമർപ്പിക്കുന്നു. ജോലിക്ക് ഇന്റർവ്യൂവിനു വേണ്ടി പോകുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ബിസിനസ് തുടങ്ങുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പുതിയ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ ഒരർത്ഥം കണ്ടെത്താൻ നെട്ടോട്ടമോടുന്നവരെ സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി ഇന്ന് മാറ്റണമേ. എല്ലാ തടസ്സങ്ങളും ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ജീവിക്കുമ്പോൾ തടസ്സം കൂടാതെ മുന്നോട്ടു പോകാൻ ദൈവമേ എല്ലാ കാര്യങ്ങളും അവിടുന്ന് തന്നെ ഇന്ന് ക്രമീകരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് വിടാതിരിക്കാൻ തക്കവണ്ണം ശത്രു ശ്രമിക്കുമ്പോൾ എൻ്റെ ദൈവമേ, നിന്നിൽ അഭയം തേടി നിന്നിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് എല്ലാ കാര്യങ്ങളും ക്രമമായി ചെയ്തു തീർക്കുവാൻ ഇന്നെന്നെ സഹായിക്കണമേ. എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ ദിവസമാക്കി ഇന്ന് മാറ്റണമേ. കർത്താവേ, ഞാൻ പ്രതീക്ഷിക്കാത്ത മേഖലയിലാണ് നീ എനിക്ക് അനുഗ്രഹം വെച്ചിരിക്കുന്നത്. അത് പൂർണ്ണമായി പ്രാപിക്കുവാൻ ഇന്നെന്നെ നീ സഹായിക്കണമേ. എൻ്റെ മനസ്സിൽ ഉറഞ്ഞുകൂടിയിരിക്കുന്ന ദുഃഖം, അതിൻ്റെ കാരണങ്ങൾ, വിഷാദം എല്ലാം നീ എടുത്തു മാറ്റി ദൈവത്തിൻ്റെ സന്തോഷത്താൽ ആനന്ദത്താൽ നിറഞ്ഞ ഒരു ദിവസമാക്കി മാറ്റണമേ. ഇന്നെനിക്ക് ചുറ്റും ദൈവികമായ സന്തോഷം നിലനിൽക്കട്ടെ. ദൈവത്തിൻ്റെ ആനന്ദം ഇന്ന് എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ കുടുംബാംഗങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമേ. എൻ്റെ ഭവനത്തിൽ എന്നേക്കും ദൈവമേ സമാധാനം കൊണ്ട് നിറയട്ടെ. എൻ്റെ ജോലി സ്ഥലത്ത്, എൻ്റെ ബിസിനസ് സ്ഥാപനങ്ങളിൽ, ഞാൻ പോകുന്ന എല്ലാ വഴികളിലും, ഞാൻ ഇടപെടുന്ന എല്ലാ വ്യക്തികളിലും ഇന്ന് വലിയ സമാധാനം, കർത്താവിൻ്റെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങ് ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങൾക്കാവശ്യമായ ബുദ്ധി ഉപദേശിച്ചു തരണമേ. ഞങ്ങളുടെ വാക്കുകളെ നീ നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ അധരങ്ങൾക്ക് നീ കാവലായിരിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ എപ്പോഴും നീ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുവല്ലോ. ദൈവമായ കർത്താവെ, നിന്റെ സന്നദ്ധിയിൽ നിഷ്കളങ്കമായി വ്യാപരിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. തിന്മ കൂടാതെ ജീവിക്കുവാൻ, സത്യത്തിൽ ഉറച്ചു നിൽക്കുവാൻ ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളെയും സമർപ്പിക്കുന്നു. രോഗികളായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മാനസിക രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. മനസ്സിന് ബാധിച്ചിരിക്കുന്ന എല്ലാ വിഷാദങ്ങളെയും ഇന്ന് എടുത്തു മാറ്റി മനസ്സിൽ ദൈവികമായ ആനന്ദം നിറച്ച് ഓരോ വ്യക്തിയെയും ദൈവമേ ശക്തിയും ബലവും നൽകി, സൗഖ്യം നൽകി, വിടുതൽ നൽകി, രക്ഷ നൽകി ഇന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കും, ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യമായ ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, കരുണ തോന്നി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാം കൊണ്ടും ഇന്ന് മനോഹരമായ ദിവസമാക്കി മാറ്റണമേ. അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. കർത്താവേ, ഞങ്ങൾ ജീവിതത്തിൽ എപ്പോഴൊക്കെ മുന്നോട്ട് പോകാൻ ശക്തിയില്ലാതെ വരുമ്പോൾ, ഞങ്ങൾ തളരുമ്പോൾ നീ ഞങ്ങളുടെ ശക്തിയായി മാറണമേ. കർത്താവേ, ആലോചിക്കാതെയുള്ള എല്ലാ വാക്കുകളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ എപ്പോഴും ഞങ്ങൾ ആയിരിക്കുന്നതിനും അങ്ങയിൽ നിന്നും ജ്ഞാനം തേടുന്നതിനും അങ്ങയോടെല്ലാ കാര്യങ്ങളും ആലോചന ചോദിച്ച് ചെയ്യുന്നതിനുമുള്ള സമയവും സൗകര്യങ്ങളും അവസരങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. ഇന്ന് അങ്ങ് ഞങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്ന അവസരങ്ങളെ ഉപയോഗിക്കുവാൻ ഞങ്ങൾക്ക് സഹായം തരണമേ. ഈ പ്രാർത്ഥന കേട്ട് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ചെറുതും വലുതുമായ ആവശ്യങ്ങളിൽ കർത്താവെ, ഇന്ന് നീ തുണയായിരിക്കണമേ. എല്ലാ മേഖലകളിലും നീ ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ യാത്രകളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഭവനത്തെ, വസ്തുവകകളെ, കുടുംബത്തെ നീ സംരക്ഷിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും പൂർത്തീകരിക്കുവാൻ കർത്താവെ നിന്നോട് ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയോടെ കേട്ടരുളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തന്ന് നിങ്ങളെ സഹായിക്കട്ടെ, വഴി നടത്തട്ടെ. എല്ലാ കാര്യങ്ങളും തടസ്സം കൂടാതെ ഇന്ന് നിങ്ങൾക്കനുകൂലമായി കർത്താവ് നടത്തിച്ചു തരട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സംരക്ഷണത്തിൻ കീഴിൽ നിങ്ങൾ ഓരോരുത്തരും ആയിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.